ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറുമാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റത്തെ തട്ടാണത്, ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. സാമ്പാറും റെഡി ആയിട്ടുണ്ട്. ഇനി അതിലൊരു കടുക് താളിക്കാനും കൂടിയുള്ളൂ, അപ്പോൾ അതും കൂടെ ചേർത്തു. പിന്നെ ഞാൻ കുറച്ച് ഉഴുന്നും ഉലുവയും പരിപ്പും കുറച്ച് കുരുമുളകും കുറച്ച് ജീരകവും ഒക്കെ കൂടെ പൊടിച്ചിട്ട് ഒരു പൊടി തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു സാമ്പാറിൽ ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സുധീൻ്റെ ചായ കുടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്കുള്ള മീൻ കറിയാണ് കേട്ടോ തയ്യാറാക്കണത്. മത്തിയാണ്. മത്തി തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. ചില ദിവസങ്ങളിലാണ് മത്തി മുളകിടാറുള്ളൂ, അധികം തേങ്ങ അരച്ചിട്ടാണ് വെക്കാറുള്ളത്. പിന്നെ ഇവിടെ സീഡിമുള്ളെന്നും ആനച്ചവിട്ടി എന്നൊക്കെ പറയുന്ന ഒരു മീനാണ് കേട്ടോ ഇത്. എല്ലാ സ്ഥലത്തും ഒരുപോലെ ഒന്നും ആവില്ല, പല സ്ഥലത്തും മീനുകൾക്കൊക്കെ പല പേരുകളാണ്. ഇവിടെ ഈ മീനിന് ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്ക കൊണ്ട് ഒരു ഉപ്പേരി തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഏകദേശം ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്നും കൂടെ ആവി കയറ്റി വേവിക്കണം. ഇത് വെള്ളമൊന്നും ഒഴിക്കില്ല, ചെറിയ സിമ്മിലിട്ടിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വെണ്ടയ്ക്കയൊക്കെ കുഴഞ്ഞു പോയിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നല്ലതായിട്ട് ഇളക്കി ഇളക്കി വലിയിച്ചെടുത്തിട്ടാണിത് റെഡിയാക്കണത്. പിന്നെ ഞങ്ങൾ ഉണ്ണേട്ടൻ്റെ അനിയത്തിയുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. വളാഞ്ചേരി കഴിഞ്ഞ് കുറ്റിപ്പുറം എന്നുള്ള സ്ഥലത്താണ് കേട്ടോ അവരുടെ വീട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയതാണ്. ഉണ്ണേട്ടൻ്റെ അനിയനും വൈഫും മോളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവരുടെ വീടിൻ്റെ സൈഡിലൂടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുകയായിരുന്നു. ഒരു ഈവനിങ് ടൈമും കൂടി ആയിരുന്നു കേട്ടോ. ഭയങ്കര നമുക്ക് രസം തോന്നി ആ സമയത്തൊക്കെ. നമുക്ക് ആ സമയത്ത് പാടവും അതുപോലുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ടൊരു ഭംഗി തോന്നിക്കുമല്ലോ. അപ്പോൾ ഞാൻ അതുവരെ വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കണം എന്നുള്ളത് തോന്നി. ഇതാണ് കേട്ടോ അനിയത്തിയുടെ വീട്. ഇതിൻ്റെ ബാക്ക് വശമാണ് ഈ കാണുന്നത് കേട്ടോ. ഞാനപ്പോൾ വീഡിയോ എടുക്കണം എന്നുള്ള ഒരു തോന്നലില്ലാത്തതുകൊണ്ടാണ് അപ്പോൾ ഒന്നും എടുക്കാതിരുന്നത്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പോരും ചെയ്തു. അപ്പോൾ അത്രയൊക്കെ ഞാൻ എടുത്തുള്ളൂ. പിന്നെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ, കാ പ്രത്യേകിച്ച് കാണിക്കാനൊന്നും കഴിയില്ല. സാധനങ്ങളൊക്കെ അവിടെ അകത്തൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടും പിന്നെ ഫ്ലോറിങ്ങിന് തീർന്നിട്ടേ ഉള്ളൂ. പിന്നെ ബാക്കി സ്റ്റെപ്പുകൾ അതിനൊക്കെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ പിന്നെ വീട് ആവുമ്പോഴല്ലേ ഇത് കാണാൻ ഭംഗിയുള്ളൂ. ഇപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അത്രയൊന്നും അത് കണ്ടാൽ ഒന്നും മനസ്സിലാവില്ലല്ലോ. അപ്പോൾ എന്തായാലും വീട് കുടിയിരിപ്പൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ എന്തായാലും പോവും. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം പകുതി വരെയൊക്കെ പണിയായിട്ടേ ഉള്ളൂ. ഇനി ഒരുപാട് പണികൾ നടക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ.
അപ്പോൾ ഉണ്ണിയേട്ടൻ്റെ അനിയനും അനിയത്തിയുടെ ഹസ്ബൻഡുമാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ആ താഴെ ഭാഗത്തൊക്കെ പോയിട്ട് ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിവരുടെയൊക്കെ ബാക്കിലുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിൽ നിന്ന് ഇങ്ങനെയുള്ള വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ഭംഗിയാണ് ഈ ഇവരുടെ വീട് നിൽക്കുന്ന സ്ഥലത്തിൻ്റെയൊക്കെ അടിഭാഗത്ത് കൂടെ പോകുമ്പോൾ നല്ല മനോഹരമായ കാഴ്ചകൾ. ഇതൊക്കെയാണ് ഈ അടിഭാഗത്തുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കണം എന്നുള്ള ഒരു തോന്നൽ തന്നെ വന്നത്. പിന്നെ അവിടെ നമ്മുടെ നാട്ടിൻ പുറത്ത് കുട്ടികൾ പാടത്തൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ഫുട്ബോൾ കളിക്കുന്നുണ്ട് കുറേ പേര്, കുറേ പേര് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ഞാൻ വിട്ടുന്നതുകൊണ്ട് എനിക്ക് അതൊന്നും അത്ര അങ്ങോട്ട് ഷൂട്ട് ചെയ്തിട്ട് കിട്ടിയതുമില്ല. എന്തായാലും ഈ ഭാഗത്തുള്ള കാഴ്ചയൊക്കെ എനിക്ക് തോന്നുന്നു, ഞാൻ എപ്പോഴും അവരോട് പറയാറുണ്ട്, നല്ല ഭംഗിയാണ് നിങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ എന്നൊക്കെ ഞാൻ എപ്പോഴും അവരോട് പറയാറുണ്ട്. ടൗണിനടുത്താണെങ്കിലും ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത് കേട്ടോ. കുറ്റിപ്പുറം ബൈപ്പാസ് പോകുന്നതിൻ്റെ ഏകദേശം അടുത്തായിട്ടാണ് ഇവരുടെ പ്ലോട്ടും വീടൊക്കെ വരുന്നത്. അപ്പോൾ ഇത് പോരുന്ന വഴിക്കൊക്കെ വീടുകൾ കുറേ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് അവരുടെ വീട്ടിലേക്കുള്ള വഴിയാണ്. അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗത്ത് കൂടെയുള്ള കാഴ്ചകളാണ് കേട്ടോ ഞാനീ കാണിക്കണത്. ഈ വീടൊക്കെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടുകളാണ്. ഒക്കെ ഓരോരോ മോഡലുകളാണ്. നമ്മൾ കാണാത്ത സംഭവങ്ങളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ എടുത്തതാണ്. കുറച്ച് കാട് പിടിച്ച് കിടക്കണ സ്ഥലം കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ നോക്കുമ്പോഴാണ് നമ്മൾ പണ്ട് സ്കൂളിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഈ പറമ്പിൽ നിന്നൊക്കെ ഇങ്ങനെ പറിച്ച് കഴിച്ചിരുന്ന പുളിവെണ്ട എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ ഇത്. ഇതൊക്കെ ഇപ്പോൾ അപൂർവമായിട്ടാണ് കാണാറുള്ളൂ. അതുപോലെ തെച്ചിപ്പഴം, പിന്നെ ഒരു മുള്ളുള്ള ചെടി ഉണ്ടല്ലോ, പിന്നെ ഇവിടെ പറയും മുള്ളമ്പഴം എന്ന് പറയും, അല്ലെങ്കിൽ ചുള്ളിക്ക എന്നൊക്കെ പറയും. അതുപോലത്തെ കുറേ കായകളൊക്കെ കിട്ടി. അതൊക്കെ ഞങ്ങൾ പറിച്ചു കഴിച്ചു. അതൊക്കെ അപൂർവമായിട്ടാണ് നമ്മൾ കാണാറുള്ളൂ. കുട്ടിക്കാലത്തൊക്കെ ഇഷ്ടംപോലെ കഴിച്ച് ശീലമുള്ളത് കൊണ്ട് ഇതൊക്കെ കാണുമ്പോൾ ഒരു കൗതുകമാണ്. അന്നത്തെ ഒരു തോന്നലും വൈബൊക്കെ പെട്ടെന്ന് ഓടിയെത്തും. ഇത് കണ്ടപ്പോൾ എല്ലാവരും അതന്നെ പറയണം കേട്ടോ. സ്കൂൾ കാലത്തെയാണ് എല്ലാവർക്കും ഓർമ്മ വന്നത്. എത്ര കഴിച്ചിട്ടുണ്ട് ഇതെന്ന് എല്ലാവരും പറയുക. പ്രത്യേകിച്ച് ഈ ഒരു സമയത്താണ് നമ്മൾ സ്കൂളൊക്കെ അടയ്ക്കാനാവണ ആ സമയത്തൊക്കെയാണ് ഇതൊക്കെ കൂടുതലായിട്ട് നമുക്ക് കിട്ടാറ്. ഡിസംബറൊക്കെ കഴിഞ്ഞ് പിന്നെ ആ ഒരു സമയത്താണ് ഇതൊക്കെ കൂടുതലായിട്ട് കാണാറുള്ളത്. അപ്പോൾ എല്ലാവരും അത് പറയണ കേട്ടപ്പോൾ എല്ലാവർക്കും ചിരിയും വന്നു. കുറേ സമയം അങ്ങനെ സ്കൂൾ കാലഘട്ടത്തെക്കുറിച്ചിട്ടുള്ള സംസാരം അതങ്ങനെയൊക്കെ എല്ലാവരും അതൊക്കെ അയവിറക്കി. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഒത്തുകൂടുമ്പോൾ കിട്ടുന്ന കുറേ കാര്യങ്ങളെന്ന് ഞാനപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചു. എല്ലാവരുടെയും ഇഷ്ടങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ അനിയത്തിയുടെ വീട്ടിലെത്തിയിട്ടോ. അവരിപ്പോൾ താമസിക്കണ വീട്ടിൽ വന്ന് അപ്പോൾ അവൾ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയാണ്. പിന്നെ ചിലർക്ക് കാപ്പി, ചായ, ജ്യൂസ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ടിരിക്കുകയാണ്. അവരൊക്കെ കഴിക്കാനിരുന്നു. എനിക്കുള്ളതാണ് അവിടെ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ അവരുടെ വീട്ടിൽ നിന്ന് തിരിച്ച് പോരുമ്പോൾ ഞാൻ കുറച്ച് വീഡിയോ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുറ്റിപ്പുറം ആറുവരിപ്പാതേൻ്റെ പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കുറച്ചെടുത്തു. പിന്നെ തിരിച്ചു വരുമ്പോഴാണ് കൂടുതലും വീഡിയോ എടുത്തത്. പോകുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കണം എന്നുള്ള തോന്നലില്ലാത്തതുകൊണ്ട് ഞാനൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ വീട്ടിലത്തെ കുറച്ച് പാചകത്തിൻ്റെ വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു. ഏതായാലും വണ്ടിയിലിരുന്നിട്ടുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായാലും കുറ്റിപ്പുറം ഭാഗത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് കുറ്റിപ്പുറം. മിനി പമ്പ എന്നൊക്കെ നിങ്ങൾ വൃശ്ചിക മാസത്തിലൊക്കെയാണ് കൂടുതൽ കേട്ടിട്ടുണ്ടാകുക. മണ്ഡലകാലത്തൊക്കെയാണ് കുറ്റിപ്പുറം കുറച്ചുകൂടി ഫേമസ് ആവാറ്. കാരണം അവിടെ പിന്നെ പുഴയുടെ തീരത്തുള്ള മിനി പമ്പ എന്നൊക്കെയാണ് പറയാറുള്ളത്. അപ്പോൾ അതൊക്കെ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മൾ ആറുവരിപ്പാതേൻ്റെ അവിടെ എത്താനായിട്ടോ. ആറുവരിപ്പാതയുടെ കൺസ്ട്രക്ഷൻ വളരെ പെട്ടെന്ന് മൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളൊരാഴ്ച മുൻപേ വന്നിട്ട് പിന്നെ വന്ന് നോക്കുമ്പോൾ നമുക്ക് അറിയില്ല ഇത്രയും പെട്ടെന്ന് ഇത്രയും വർക്ക് നടന്നോന്ന് നമ്മൾ അതിശയിച്ച് പോകും. അത്രയും സ്പീഡിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് പോരുമ്പോൾ ഞാൻ വണ്ടിയിലിരുന്നിട്ട് കുറച്ചും കൂടെയൊക്കെ ഷൂട്ട് ചെയ്തതാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് വളാഞ്ചേരി ടൗണിലെത്തിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം വീട്ടിലോട്ട് പോരാൻ. എന്തായാലും വളാഞ്ചേരി എത്തിയിട്ട് ടൗണിലൊക്കെ ഒന്ന് കറങ്ങി കുറച്ച് വാങ്ങിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.